KIMS Al Shifa hospital, Perinthalmanna.
ചെത്തല്ലൂർ ഇളംകുന്ന് പരനെല്ലി ഭാഗത്ത് മനുഷ്യ വിസർജ്യം തള്ളി. വാഹനത്തിൽ കൊണ്ടുവന്ന മാലിന്യം കൃഷിയിടത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം ഒഴുക്കിവിട്ടിട്ടുള്ളത്. ശാസ്ത്രീയമായി സംസ്കരിക്കുമെന്ന് ആരോഗ്യ വിഭാഗം അറിയിച്ചു. CCTV ക്യാമറകൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടികൾക്കൊരുങ്ങി ഗ്രാമപഞ്ചായത്തും പോലീസും. ഇളംകുന്ന് പരനെല്ലി ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലേക്കാണ് മാലിന്യം ഒഴുക്കിവിട്ടിട്ടുള്ളത്. റോഡിൽ വാഹനം നിർത്തി മോട്ടോർ ഉപയോഗിച്ച് മാലിന്യം പമ്പ് ചെയ്തതായാണ് നിഗമനം. റബ്ബർ, തെങ്ങ്, വാഴ ഉൾപ്പെടെയുള്ള വിളകളാണ് കൃഷിയിടത്തിലുള്ളത്. ഇതിന് ചുവട്ടിൽ വൻതോതിൽ മാലിന്യം കെട്ടിക്കിടക്കുന്നുണ്ട്. കൃഷിയിടത്തിലേക്ക് വരാൻ കഴിയാത്ത സ്ഥിതിയായെന്ന് കർഷകൻ വീരാൻചോലയിൽ പറയുന്നു. ഓരോ രാത്രി വെളുക്കുമ്പോഴും പലവിധത്തിലുള്ള മാലിന്യങ്ങളാണ് ഇവിടെ എത്തുന്നത്. ക്യാമറ ഉൾപ്പെടെ സ്ഥാപിച്ച് പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും വീരാൻ ആവശ്യപ്പെട്ടു.
ഈ പ്രദേശത്ത് ഈ മാലിന്യമൊന്നും അല്ല, പല മാലിന്യം, അറവ് മാലിന്യങ്ങൾ, കക്കൂസ് മാലിന്യം, മീൻ മാലിന്യം, അങ്ങനെ കുട്ടികളെ പാമ്പികൾ, അങ്ങനെ വീട്ടു ഉപകരണങ്ങളെല്ലാം തലചുമടായിട്ടും വണ്ടിക്കായിട്ടും ടാങ്കറിനായിട്ടും ഇവിടെ സ്ഥിരമായി കൊണ്ടുവരുന്നതാണ്. ഇവിടെ ആൾപ്രദേശമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട തച്ചനാട്ടുകര പഞ്ചായത്ത് അവരുകളോടും ആക്ഷൻ മറ്റേ ഹെൽത്ത് ഇൻസ്പെക്ടർമാരോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇവിടെ ഒരു ക്യാമറ വെച്ച് തന്നാൽ കുറേ ഞങ്ങൾക്കൊരു സ്വൈരമായിട്ടുള്ള ജീവിതം നയിക്കാം. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഞങ്ങൾ ഇവിടെ 100 മീറ്റർ അപ്പുറം പോയാൽ ഇവിടെ ഒരു പഞ്ചായത്ത് കുളമുണ്ട്. അവിടെ കുടിക്കുകയും കുളിക്കുകയും ചെയ്യുന്നൊരു കുളമാണ്. അത് പഞ്ചായത്തിൻ്റെ തന്നെ കുളമാണ്. അതിൽ കാണി മാലിന്യം പുള്ളു വലിച്ചിറങ്ങുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem, വാർഡംഗം Ilyas Kunnumpuram, Nattukal health inspector C Balakrishnan, junior health inspector A Priyan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പ്രദേശത്തേക്ക് വരുന്ന ഭാഗങ്ങളിലെ CCTV ക്യാമറകൾ പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ കർശന നിയമ നടപടികൾ ഗ്രാമപഞ്ചായത്ത് സ്വീകരിക്കും. പോലീസിലും ഇത് സംബന്ധിച്ച് പരാതി നൽകിയതായി പ്രസിഡന്റ് KPM Saleem അറിയിച്ചു. ഇളംകുന്ന് പരനെല്ലി ഭാഗത്ത് നിരീക്ഷണ ക്യാമറകൾ അടിയന്തരമായി സ്ഥാപിക്കുമെന്ന് KPM Saleem അറിയിച്ചു.
മനുഷ്യ മാലിന്യം വാഹനത്തിൽ കൊണ്ടുവന്ന് സ്വകാര്യ വ്യക്തിയുടെ തൊടിയിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് നിലവിലുണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടി ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ ആരോഗ്യവകുപ്പിൻ്റെയും അതുപോലെ തന്നെ നാട്ടുകൽ പോലീസിൻ്റെയും സഹകരണത്തോടു കൂടി തീർച്ചയായിട്ടും സ്വീകരിക്കുമെന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് സ്ഥിരമായി മാലിന്യ നിക്ഷേപം നടക്കുന്ന ഒരു മേഖല എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കാനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഗ്രാമപഞ്ചായത്ത് ഗൗരവമായി ആലോചിക്കുകയും അടിയന്തരമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും എന്നാണ് അറിയിക്കാനുള്ളത്.
കുത്തനെയുള്ള ഭാഗത്തേക്കാണ് മാലിന്യം ഒഴുക്കിവിട്ടിട്ടുള്ളത്. താഴെ ജനവാസ മേഖലയാണ്. ഇവർക്ക് ദോഷം വരാത്ത രീതിയിൽ മാലിന്യം സംസ്കരിക്കുമെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ C Balakrishnan അറിയിച്ചു.
മഞ്ഞപ്പിത്തമാണെങ്കിലും ടൈഫോയിഡാണെങ്കിലും അതിനെല്ലാം കാരണമാകുന്ന രീതിയിലാണ് ഈ രീതിയിൽ മനുഷ്യ മാലിന്യം ഈ സ്ഥലത്ത് നിക്ഷേപിക്കുകയും മഴ പെയ്തു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള കുടിവെള്ള സ്രോതസ്സിലേക്ക് ഇത് ഒഴുകിയെത്തി ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ആ നിയമവകുപ്പുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഡിസ്പോസ് ചെയ്യുന്നതിന് കുഴിയെടുത്ത്, വലിയ കുഴിയെടുത്ത് അതിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ശാസ്ത്രീയമായ രീതിയിൽ നശിപ്പിക്കുന്നതിനുള്ള നടപടിയാണ് സ്വീകരിക്കുന്നത്.
ഈ ഭാഗത്ത് വൈദ്യുതി കടന്നു പോകാത്തതിനാൽ സോളാർ സംവിധാനത്തോടെ പ്രവർത്തിക്കാവുന്ന രീതിയിൽ ക്യാമറയും ലൈറ്റും സ്ഥാപിക്കാനാണ് ഗ്രാമപഞ്ചായത്ത് തീരുമാനിച്ചിട്ടുള്ളത്.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262427.